ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ രാത്രി? കുറേ ദിവസമായിട്ട് കറങ്ങാൻ പോയിട്ട്, നമ്മളെ വില്ലൂസ് ഉണ്ടായിട്ട് പിന്നെ അങ്ങനെ പോയിട്ടില്ല, കുട്ടി ചെറുതായതുകൊണ്ട് തന്നെ. അപ്പോൾ ഓന് ഭയങ്കര ഹാപ്പി വണ്ടിമ്മ ഇങ്ങനെ രാത്രി പോകണോണ്ടേ. അപ്പോൾ കൈയൊക്കെ കൊണ്ട് എന്തൊക്കെ കാട്ടാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി പോയി ഫുഡ് കഴിക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അൺലിമിറ്റഡ് റൈസ്, നമ്മൾ പീസും ചോറുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരു ബിരിയാണിയും മന്തി റൈസും കൊണ്ടുവന്നു. അൺലിമിറ്റഡ് ഫുഡാട്ടോ, റൈസ് അൺലിമിറ്റഡ് ആണ്. മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും മന്തിന്റെ റൈസാണ് എടുത്തത്. പിന്നെ രണ്ട് പീസ്, പിന്നെ അയിക്കോൽ മയോണീസും തക്കാളിന്റെ സോസും പിന്നെ അച്ചാറും ഉണ്ട്. പിന്നെ നമ്മളെ സാലഡ്, നമ്മളുള്ളതില്ലാത്തൊരു സംഭവമല്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. പീസും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിച്ച് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒന്ന് രാത്രി പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അങ്ങനെ സാലഡും കാര്യങ്ങളൊക്കെ കൂട്ടി അടിച്ച് മാറിയെന്ന് തന്നെ പറയാം. അങ്ങനെ കഴിച്ച് പോന്നു. അതിന്റെ ഇടയിൽ മിലൂസ് അങ്ങനെ സൗണ്ട് ഉണ്ടാക്കണമൊക്കെ ഉണ്ട്. ഓനും കുറച്ച് കൊടുത്തു. അങ്ങനെ കൊടുത്ത് ഞങ്ങൾ കഴിച്ച് അങ്ങനെ ഇറങ്ങി പോന്നപ്പോൾ ഇപ്പോൾ കുറച്ച് മാങ്ങയും കൂടി വാങ്ങി. മാങ്ങ ഇങ്ങനെ കണ്ടപ്പോൾ അതും കൂടി വാങ്ങി. അങ്ങനെ മാങ്ങയും കൊണ്ട് നേരെ വീട്ടിലെത്തി. പിന്നെന്താ, അത് കഴുകി, പിന്നെ അത് അരിഞ്ഞ് കഷ്ണമാക്കി നമ്മൾ കഴിച്ചു. അപ്പം അത്രേ ഉള്ളൂ ഒരു നൈറ്റ് വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.